ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളിങ്ങനെ താടിക്ക് ഇങ്ങനെ കുറ്റം പറയാലോ. ഈ മുതലിന്റെ താടി നിങ്ങൾ കണ്ടില്ലേ? ഈ താടി ഇത്ര നല്ല കേട്ടോ, കാലിന്റെ അടിക്ക് നെരിയാണി വരെ പോകും. അപ്പൊ ഈ മുതലിന്റെ താടി പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡില് രണ്ടാം സ്ഥാനം, അതുപോലെ ഇന്ത്യയില് ഒന്നാം സ്ഥാനം.
ഏഷ്യയിലെ
ഈ മുത്തുമണിനെ പരിചയപ്പെട്ടിട്ട് ഒമ്പത് കൊല്ലായി. ഒരുപാട് കാലമായിട്ട് കാണാൻ വരും കാണാൻ വരും എന്നറിയും. ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. പ്രവീണേട്ടൻ, എനിക്ക് ഇനി എന്താ പറയാല്ലേ?
എന്ത് പറയാ, ഞാൻ ഇവിടെ ബാക്കിനെ ഒരുപാട് കാലമായിട്ട് കാണണമെന്ന് വിചാരിക്കുകയാണ്, വന്ന് കാണാൻ പറ്റി. പിന്നെ ബക്കറും പിള്ളേരും അത് ഒരുപാട് കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്.
ഇവനെങ്ങനെ നിങ്ങൾക്ക് പരിചയം ഭാവന?
എൻ്റെ പൊന്നൊക്കെ ഞങ്ങൾ താടിക്കാരല്ലേ, ഞങ്ങള് ഞങ്ങൾ എത്ര താടിക്കാരാണ്ടെന്ന് അറിയാവോ?
ഞങ്ങള് മുതലാടാ.
അപ്പോൾ ഒരുപാട് കാലമായിട്ട് കാണാനിരിക്കുന്ന താടിക്കാരിൽ ഒരാളാണ്. ഒരുപാട് ആളുകൾ ഇനിയും കാണാനിരിക്കുന്നുണ്ട്. പിന്നെ താടിക്കാരൻ ചിന്ന മഞ്ചേരിയിലുള്ള ഷംനാഥ്, അവര് ഒരുപാട് ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുണ്ട്. കേരളം ഒട്ടുക്ക് താടിക്കാരുണ്ട്.
അപ്പം ഈ മുതല് പിന്നെ താടി മാത്രല്ല കേട്ടോ, ഒരു പത്ത് നാപ്പത് സിനിമയിലും അഭിനയിച്ചൊരു വ്യക്തിയാണ്.
കട്ട് ചെയ്യരുത്, കട്ട് ചെയ്യരുത്.
കട്ട് ചെയ്യണ്ട,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഉണ്ട്.
കേൾക്കണം.
പിന്നെ അത് കൂടാതെ നമ്മൾ ഞാനും ഒരു ചെറിയ ചാനലായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.
ആ ചാനലിന്റെ പേര്
പേര് ചാനലിൻ്റെ പേര് great Indian beard Praveen.
Okay.